ചേളാരി ഗവൺമെന്റ് വൊക്കേഷനൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വി എച്ച്എസ്ഇ നാഷണൽ സർവീസ് സ്കീം ഒന്നാം വർഷ വോളണ്ടിയർമാരുടെ ദ്വിദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായി മേലെ ചേളാരിയിൽ സമത്വ ജ്വാല സംഘടിപ്പിച്ചു. വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ ചേർത്തു പിടിക്കുന്നതിനുള്ള സന്ദേശ പ്രചരണത്തിനായാണ് സമത്വ ജ്വാല സംഘടിപ്പിച്ചത്. V H S E principal Jinesh A, Rajeesh Chelari, N S S programme officer Smithesh M M, Aneesh K, doctor Shareeja Ali, Ashitha K, Shakeer Ali, P T A അംഗങ്ങളായ ഗണേഷ് P, Haris M, N S S വോളണ്ടിയർമാരായ മിൻഹാജ്, ഫാത്തിമ റിൻഷ തുടങ്ങിയവർ നേതൃത്വം നൽകി.
എൻ എസ് എസ് യൂണിറ്റിന്റെ വോളണ്ടിയർ ലീഡർമാരുടെ, ഒന്നാം വർഷ വോളണ്ടിയർ ലീഡർമാരുടെ രണ്ട് ദിവസത്തെ ക്യാമ്പാണ് ഇന്നിവിടെ ആരംഭിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തൊട്ടാകെ എല്ലാ സ്കൂളുകളിലും ഇന്ന് ഈ ക്യാമ്പ് നടക്കുകയാണ്. അതിന്റെ പ്രധാന ഉദ്ദേശം വയനാട് വയനാടിൽ സംഭവിച്ചവർക്ക് ഒരു കൈത്താങ്ങാകുക, അതിനുള്ള പ്ലാനിങ് നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ക്യാമ്പ് നടത്തുന്നത്. അതിൽ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആക്ടിവിറ്റിയാണ് ഈ സമത്വ ജ്വാല. ജെൻഡർ ഇക്വാലിറ്റിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു സമത്വ ജ്വാല.
C T V news, Thenhipalam.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
ശോഭ gold and diamonds.
Shobha gold and diamonds.
മേലെ ചേളാരി.